നമസ്തേ. ഭാരത സംസ്കാരത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഗ്രന്ഥങ്ങളായ വേദോപനിഷത്തുകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പൂർണ്ണമായ അറിവിലേക്ക് അവനെ നയിക്കുന്നു. ഋഷിവര്യന്മാരുടെ അറിവും അനുഭവവും ചേർത്തിണക്കിയ ഉപനിഷത്തുകൾ വളരെയേറെ ഉണ്ടെങ്കിലും ആധുനിക കാലഘട്ടത്തിൽ മൂന്ന് ഉപനിഷത്തുകൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. അത് ഈശാവാസ്യ ഉപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്. ഇവ മൂന്നും മൂന്ന് ജീവിത രഹസ്യത്തെ മാനവരാശിക്ക് കാട്ടിത്തരുന്നതാണ്. ഇതിൽ ജീവരഹസ്യ ഉപനിഷത്തായ കേനോപനിഷത്ത് പന്മന NSS ഹാളിൽ നടക്കുന്നു. നിങ്ങളേവരെയും ഈ ജീവരഹസ്യ ഉപനിഷത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമസ്തേ.